നമസ്കാരം. മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മന്ത്രിസഭയിലെ വകുപ്പ് വിഭജന ചർച്ചകൾ നടന്നുവരികയാണ്. അതേസമയം ശരിയായ സമയത്ത് ശരിയായ നീക്കങ്ങൾ നടത്തുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും നടത്തിയ പ്രചരണം നമ്മൾ കണ്ടതാണ്. എന്നാൽ രാജ്യത്തെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കുമുള്ള പ്രതിഫലം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപയാണ് രാഷ്ട്രപതി. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങളും ചേർന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതി ഭവനാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി. ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രസിഡൻഷ്യൽ വസതിയാണ് രാഷ്ട്രപതി ഭവൻ. സർക്കാരിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ജോലിയാണ് രാഷ്ട്രപതിയുടേത്. 5 ലക്ഷം രൂപയാണ് രാഷ്ട്രപതിയുടെ ശമ്പളം. 1951-ലെ രാഷ്ട്രപതിയുടെ ശമ്പളവും പെൻഷൻ നിയമവും പ്രകാരമാണ് പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് വിവിധ തരത്തിലുള്ള നികുതി ഇളവുകൾ ലഭിക്കുന്നുണ്ട്. വിമാനത്തിലും തീവണ്ടിയിലും സൗജന്യ യാത്ര, സൗജന്യ താമസം, വൈദ്യസഹായം, പ്രതിവർഷം ഓഫീസ് ചെലവുകൾക്ക് 1 ലക്ഷം രൂപ തുടങ്ങി അലവൻസുകളും രാഷ്ട്രപതിക്ക് ലഭിക്കുന്നു. കാലാവധി കഴിയുന്നതോടെ 1.5 ലക്ഷം രൂപ രാഷ്ട്രപതിക്ക് പെൻഷൻ ഇനത്തിൽ പ്രതിമാസം ലഭിക്കും. ഫർണിഷ്ഡ് ബംഗ്ലാവ്, 2 സൗജന്യ ലാൻഡ് ലൈനുകൾ, ഒരു മൊബൈൽ ഫോൺ, 5 പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, കൂടെ വരുന്ന ആളുകൾക്കും വിമാനത്തിലും തീവണ്ടിയിലും സൗജന്യ യാത്ര എന്നിവയും ലഭിക്കുന്നു. രാജ്യത്തെ വലിയ രണ്ടാമത്തെ ഭരണഘടനാ പദവിയാണ് ഉപരാഷ്ട്രപതിയുടേത്. രാജ്യസഭയുടെ അധ്യക്ഷ പദവിക്ക് പുറമെ രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതലകളും ഉപരാഷ്ട്രപതി വഹിക്കുന്നു. 1953-ലെ Salaries and Allowances of Officers of Parliament Act പ്രകാരമാണ് ഉപരാഷ്ട്രപതിയുടെ പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതിക്ക് പ്രത്യേക ശമ്പളത്തിന് വ്യവസ്ഥയില്ല. പകരം രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന നിലയിലുള്ള ആനുപാതികമായ പ്രതിഫലവും ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. 4 ലക്ഷം രൂപയാണ് ഉപരാഷ്ട്രപതിയുടെ മാസപ്രതിഫലം. സൗജന്യ താമസം, വൈദ്യസഹായം, വിമാനത്തിലും തീവണ്ടിയിലും സൗജന്യ യാത്ര, ലാൻഡ് ലൈൻ കണക്ഷൻ, മൊബൈൽ ഫോൺ സേവനം, സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലഭിക്കുന്നു. കാലാവധിക്ക് ശേഷം 1.5 ലക്ഷം രൂപ മാസ പെൻഷൻ. സർക്കാരിന്റെ തലവനാണ് പ്രധാനമന്ത്രി. ഏതെങ്കിലും സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗത്തെ രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയായി നിയമിക്കുന്നത്. 1.66 ലക്ഷം രൂപയാണ് മാസശമ്പളം. ഇതിൽ അടിസ്ഥാന ശമ്പളം 50,000 രൂപയും 3,000 രൂപയുടെ എക്സ്പെൻസ് അലവൻസും 45,000 രൂപയുടെ പാർലമെന്ററി അലവൻസും ഡെയിലി അലവൻസായി 2,000 രൂപയും ഉൾപ്പെടുന്നു. ഔദ്യോഗിക വസതി, SPG സുരക്ഷ, സർക്കാർ വാഹനങ്ങളിലും വിമാനങ്ങളിലും യാത്ര എന്നിവ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നു. വിദേശയാത്രകളിൽ യാത്രാ താമസ ഭക്ഷണ ചെലവും സർക്കാർ വഹിക്കുന്നു. കാലാവധി അവസാനിച്ചാൽ 5 വർഷത്തേക്ക് സൗജന്യമായി താമസവും വൈദ്യുതിയും കുടിവെള്ളവും SPG സുരക്ഷയും ലഭിക്കുന്നു. 1 ലക്ഷം രൂപയാണ് എംപിമാരുടെ മാസശമ്പളം. ഡെയിലി അലവൻസിന്റെ രൂപത്തിൽ ഓരോ 5 വർഷവും ഇത് വർദ്ധിക്കുന്നു. 50,000 രൂപയാണ് മാസ അടിസ്ഥാന ശമ്പളം. പാർലമെന്റ് സമ്മേളനങ്ങളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിന് 2,000 രൂപ ഡെയിലി അലവൻസ്. റോഡ് യാത്രയ്ക്ക് കിലോമീറ്ററിന് 16 രൂപ യാത്രാബത്ത. പ്രതിമാസം 45,000 രൂപ കോൺസ്റ്റിറ്റ്യുവൻസി അലവൻസും സ്റ്റേഷനറി, തപാൽ എന്നിവയ്ക്കായി 15,000 രൂപയും ഉൾപ്പെടെ 45,000 രൂപ ഓഫീസ് ചെലവ് അലവൻസും ലഭിക്കും. കുടുംബത്തിന് വൈദ്യസഹായം, ഔദ്യോഗിക ചുമതലയ്ക്കുള്ള യാത്രാ തിരിച്ചടവ്, വാടകയില്ലാതെ വസതി എന്നിവയും ലഭിക്കുന്നു. സ്വന്തം യാത്രയ്ക്കും അടുത്ത കുടുംബാംഗങ്ങളുടെ യാത്രയ്ക്കും വർഷത്തിൽ 34 സൗജന്യ ആഭ്യന്തര വിമാനയാത്ര, ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും ലഭിക്കുന്നു. 5 വർഷ കാലയളവിൽ പ്രധാന പ്രദേശങ്ങളിൽ വാടകരഹിത താമസ സൗകര്യം, ഔദ്യോഗിക വസതിയിൽ താമസിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ ഭവന അലവൻസ്, പ്രതിവർഷം 1,50,000 സൗജന്യ ടെലിഫോൺ കോളുകൾ എന്നിവയും എംപിമാർക്ക് അനുവദിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.